ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുള്ളത്. നമുക്കൊരു കടിഞ്ഞൂൽ പശു എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ജേഴ്സി പശുവാണ് എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പശുവാണ് കേട്ടോ. നല്ല വട്ടം മടി, നല്ല നീളത്തിലുള്ള കാമ്പൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു പശുവും കുട്ടിയാണ് എത്തിയിട്ടുള്ളത്. ഇവള് കടിഞ്ഞൂൽ പ്രസവമാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 5 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് 6 ലിറ്റർ പാൽ നമ്മൾ കറന്ന് കളയുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള പശുവാണ്. ഒരു സാധാരണ കുടുംബത്തിലേക്ക് പറ്റിയ നല്ലൊരു അടിപൊളി പശുവാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇവൾക്ക് തീറ്റയൊക്കെ കൊടുത്ത് തുടങ്ങി ഒരു 10-12 ലിറ്റർ പാലോളം നമുക്ക് കറക്കാം കേട്ടോ. അത്രയും നല്ല വൃത്തിയുള്ള പശുവാണ്. നല്ല വട്ടമടിയാണ്. നല്ല നീളത്തിലുള്ള കാമ്പായതുകൊണ്ട് തന്നെ കറക്കാനായാലും നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് കറക്കാം കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലൊരു മോളാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മളുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നും ഇല്ല വെച്ചെങ്കിൽ മാത്രം നമ്മളതിനെ വിളിക്കുക. നമ്മൾ വിളിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും വിലയും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം നമുക്ക് വില പറഞ്ഞ് പലരും പല ഇതാണല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വില പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളതിനായിട്ട് വിളിക്കുക. നമ്മൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം മോരുംകൂട്ടാനാണ് കേട്ടോ അവൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം.